സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് വീണ മുകുന്ദൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ അവതാരകയായി ശ്രദ്ധ നേടിയ വീണ ഇപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനൽ ആരംഭിച്ച് സെലിബ്രിറ്റി അഭിമുഖങ്ങൾ നടത്തിവരികയാണ്. അടുത്തിടെ ഒരു ചിത്രത്തിലൂടെ അഭിനയത്തിലും വീണ അരങ്ങേറ്റം കുറിച്ചു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടുള്ള വീണയുടെ പുതിയ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു താരം. മറ്റു സോഷ്യൽ മീഡിയ താരങ്ങളെ പോലെ തന്നെ പ്രഗ്നൻസി വിശേഷങ്ങളും വളകാപ്പും ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങും എല്ലാം തന്നെ വീണയും പങ്കുവച്ചിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റായതും വീണ സ്റ്റോറിയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വീണയ്ക്ക് കുഞ്ഞു പിറന്നെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സന്തോഷം പങ്കുവച്ചിരിക്കുന്നത് വീണയുടെ അടുത്ത സുഹൃത്തും പ്രശസ്ത നെയിൽ ആർട്ടിസ്റ്റുമായ രാഖിയാണ്. ആശുപത്രിയിൽ നിന്ന് വീണയുടെ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് താൻ ആദ്യമായി ആന്റിയായ സന്തോഷ വാർത്തയാണ് രാഖി പങ്കുവച്ചിരിക്കുന്നത്. പെൺകുഞ്ഞാണെന്നും രാഖിയുടെ പോസ്റ്റിൽ പറയുന്നു. കുഞ്ഞിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഉടനെ തന്നെ വീണ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ ഭർത്താവ്. വീണയ്ക്കും കുഞ്ഞിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് രംഗത്തെത്തുന്നത്.